തിയേറ്റർ കൈവിട്ടവന്റെ OTT വിജയം എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ചിത്രം. സിനിമയുടെ സംവിധായകനോട് തന്നെ ടെലിഗ്രാം ലിങ്ക് വരെ ചോദിച്ചവരുണ്ട്. നല്ലൊരു സിനിമയാണ്. സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് പോയി കണ്ടേക്ക്. ഏതാണ് പടമെന്നല്ലേ പറയാം. 2024-ൽ തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രമാണ് സ്ഥാനാർഥിശ്രീകുട്ടൻ. കണ്ടവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞുവെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ സിനിമ തിയേറ്ററുകൾ വിട്ടു. ഒപ്പമിറങ്ങിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ ആ കൊച്ചു ചിത്രത്തിന് സാധിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഈ അടുത്താണ് സ്ഥാനാർഥിശ്രീകുട്ടൻ OTTയിലേക്ക് എത്തുന്നത്. സിനിമ നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. സ്ഥാനാർഥിശ്രീകുട്ടൻ എന്ന സിനിമയുടെ സംവിധായകൻ വിനേഷ് വിശ്വനാഥ് സിനിമയുടെ OTT പുനർജന്മത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. സംവിധായകൻ വിനേഷ് വിശ്വനാഥിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കൃത്യമായ രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും ഇങ്ങനെയൊരു സിനിമ വരുന്നുണ്ട് എന്ന് ആളുകളെ അറിയിക്കാനും ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ പ്രൊമോഷന് വേണ്ടി മിനിമം 1 കോടി രൂപയെങ്കിലും ചെലവാക്കണം. അതിൽ കൂടുതലാണ് പലരും ഉപയോഗിക്കാറുള്ളത്. നമ്മൾ അതിൻ്റെ നാലിലൊന്ന് പോലും ഉപയോഗിച്ചിട്ടില്ല. നല്ല രീതിയിൽ തന്നെ പ്രൊമോഷൻ ചെയ്യണം എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ സാഹചര്യങ്ങൾ മൂലം സാധിച്ചില്ല. അതിനാൽ പ്രേക്ഷകരെ കുറ്റം പറയാനും സാധിക്കില്ല. ഇങ്ങനൊരു സിനിമ വരുന്ന കാര്യം അവർ അറിഞ്ഞിരുന്നില്ല. പക്ഷേ തിയേറ്ററിൽ നിന്നും നല്ല പ്രതികരണങ്ങളാണ് ലഭിച്ചത്. സിനിമയുടെ മാർക്കറ്റിംഗ് ദിവസം തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. മേക്കേഴ്സ് എന്ന നിലയിൽ അതേക്കുറിച്ച് ധാരണ കുറവുണ്ട്. തിയേറ്റർ റിലീസിൽ പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം നേടി എന്നതൊന്നും OTTക്ക് ബാധകമല്ല. അവർക്ക് ഫിഗറുകളാണ് പ്രധാനം. എത്ര കളക്ട് ചെയ്തു, എത്ര ദിവസം ഓടി എന്നതൊക്കെയാണ് അവർ നോക്കുന്നത്. പല വലിയ സിനിമകളും OTT business ആകാതെ നിൽക്കുകയാണ്. മറ്റെന്തിനേക്കാളും തിയേറ്ററിലെ വിജയത്തിന് അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിനാൽ നല്ല പടമാണെന്ന് കേട്ടാൽ തിയേറ്ററിൽ പോയി കാണണമെന്ന് പ്രേക്ഷകരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്ഥാനാർഥി ശ്രീകുട്ടൻ്റെ റിലീസിന് ശേഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൽ വർധനവുണ്ടായതായാണ് സൈന പ്ലേയിൽ നിന്നും കിട്ടിയ വിവരം. മലയാളികൾ സിനിമ കാണുന്നുണ്ടെങ്കിലും OTT പ്ലാറ്റ്ഫോമിലൂടെ കാണുന്നത് കുറവാണ്. പലരുടെയും ധാരണ ടെലിഗ്രാം ഒരു OTT പ്ലാറ്റ്ഫോമാണെന്നതാണ്. അതും പൈറസിയാണെന്ന് തിരിച്ചറിവ് പലർക്കുമില്ല. സംവിധായകനായ എന്നോട് പോലും ടെലിഗ്രാം ലിങ്ക് ചോദിച്ചവരുണ്ട്. ഇതുവരെ 5 സ്കൂളുകൾ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ബെഞ്ചിങ് സിസ്റ്റം നടപ്പിലാക്കിയിട്ടുണ്ട്. സാധാരണക്കാരിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്നും ഒരു രക്ഷിതാവ് വിളിച്ചു. അവരുടെ മകൻ സ്കൂൾ ബസ്സിൽ സ്ഥിരമായി ബുള്ളി ചെയ്യപ്പെടുന്നുണ്ട്. ഒരു നാൾ അടിയായി ബുള്ളി ചെയ്ത പയ്യന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കുറ്റബോധവും വിഷമവുമായി.
ബുള്ളി ചെയ്യപ്പെട്ട പയ്യൻ അവനുമായി സംസാരിക്കുന്നത് നിർത്തി. കുടുംബവുമായി വന്ന് മാപ്പു പറഞ്ഞിട്ടും കൂട്ടാക്കിയില്ല. മകന്റെ ചിരി തന്നെ നഷ്ടപ്പെട്ടെന്നാണ് അവർ പറയുന്നത്. ആ സമയത്താണ് അവർ ഈ സിനിമ കാണുന്നത്. സിനിമ കണ്ടതോടെ അവനോട് ക്ഷമിച്ചേക്കാം എന്ന് അവർ പറഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ മകൻ ചിരിച്ചെന്നാണ് അവർ പറഞ്ഞത്. ഇത്തരം നിരവധി കോളുകൾ വരുന്നുണ്ട്. അതാണ് ഈ സിനിമയുടെ വിജയവും. സ്ഥാനാർഥിശ്രീകുട്ടൻ എന്ന സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അതുപോലെ തന്നെ നല്ലൊരു സിനിമ തിയേറ്ററിൽ പോയി കാണുക. നല്ല ഒരു സിനിമയും തിയേറ്ററിൽ വിജയമാകാതിരിക്കാൻ നമ്മൾ കാരണമാവാതിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് അടുത്ത നല്ല രസകരമായ വിശേഷങ്ങളുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.